എല്ലാരുമായിട്ട് ചെറുത്.
ഓ, ഇത് അവിടെ നിന്ന് നല്ലപോലെ എടുക്കുന്നതായിരിക്കും.
ഇന്ന് നമ്മള് നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവാ. അപ്പൊ ആ ഫംഗ്ഷന്റെ നമ്മുടെ ലുക്കും ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. എല്ലാരും എന്തേ? മമ്മി എവിടെ? മമ്മി എന്തേ?
അമ്മ.
ആ, നമ്മുടെ ഫാമിലി ഹൈലൈറ്റ്സ് മമ്മി. ആ, അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് ഇപ്പം ഫംഗ്ഷന് വേണ്ടി ഇറങ്ങുകയാണ്.
എനിക്ക് ചുണ്ട്.
ഇറങ്ങിയിട്ട് ഇനി അവിടെ പോകുന്ന വഴിയുള്ള കാര്യങ്ങളും ഇതൊക്കെ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും അത് കഴിഞ്ഞുള്ള വീഡിയോ കാണാം. ടാറ്റാ, പോയിട്ട് വരാവേ. ഹായ്, നമ്മളപ്പോ അതേ പൊക്കോണ്ടിരിക്കുകയാണ്. മമ്മിയുണ്ട്, എല്ലാ പല്ലാടനുണ്ട്, മന്ദാരിയുണ്ട്. മന്ദാരി ഡ്രൈവ് ചെയ്യുന്ന തിരക്കിലാണ്. സൂക്ഷിച്ചൊക്കെ.
നമ്മളവിടെ എത്താൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ ഇറങ്ങിയപ്പോ കുറച്ച് ഇരുട്ടായിരുന്നെങ്കിലും ഇപ്പൊ കുറച്ച് നന്നായിട്ട് നേരം വെളുത്തിട്ടുണ്ട്.
അതെ, ഇപ്പൊ ഏകദേശം ദേ ഇപ്പൊ സൂര്യനൊക്കെ ഇങ്ങനെ ലൈവാണ്, ലൈവ് സൂര്യൻ ലൈവായിട്ടുണ്ട്. ആള് ആക്റ്റീവായി തുടങ്ങി. ആ സമയത്താണ് നമ്മളിപ്പോ പോകുന്നത്. ഇതേ പുറകിലുണ്ട്, ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക.
ഞങ്ങള് പോയിട്ട് വന്ന് ഇതെല്ലാം വിശദീകരിച്ച് പറയണം.
ആ, അവിടെ ചെന്നിട്ട് നമ്മൾ പറ്റുന്നിടത്തോളം വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെയൊക്കെ ഇവിടെ കാണിക്കാം സംഭവമൊക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ വിശേഷം. അപ്പം റോഡിലെ കാഴ്ചയൊക്കെ വേണമെങ്കിൽ റോഡൊക്കെ ഇപ്പൊ ദേ ഉണർന്ന് വരുന്നേ ഉള്ളൂ. എല്ലാവരും കണ്ടോ? സമയം സമയം ഇപ്പൊ ഏകദേശം എത്ര ആയി കാണും? ആറ് അമ്പത്തിരണ്ടൊക്കെ ആയുള്ളൂ. ഒരു ഏഴ് മണിക്ക് ആ ഒരു സമയത്തിനകത്തേ ആയിട്ടുള്ളൂ. അപ്പൊ അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഹായ്, നമ്മള് ഇപ്പൊ പൂവ് വാങ്ങി വെച്ചു. പൂവ് പക്ഷെ എന്റെ ഒന്ന് കാണാൻ എന്റെ ഒന്ന് കാണിക്കാൻ പറ്റുമോ പൂ? ആ, അതെ, എന്റെ പൂവ് ഞാൻ എന്റെ ഒന്ന് കാണിച്ചേടെ പലാടാ.
സെറ്റായോടി? എനിക്ക് കുത്തിയാണക്ക് ഫീൽ ചെയ്യുന്നില്ല. കുത്തിയാണക്കില്ലെന്നോ?
ദേ മന്ദാരിയൊക്കെ പൂ വെക്കുക ഇവിടെ.
രണ്ടെണ്ണം കുത്തിയിട്ടുണ്ടോ അവിടെ?
എന്റെ സ്ലൈഡ് എടി, തലയുടെ സ്ലൈഡ് കാണാൻ പറ്റുവോ?
ഞാനും പൂ വെച്ചിട്ടുണ്ട് കുറച്ച്, കണ്ടോ? അപ്പൊ ദേ എല്ലാരും
എല്ലാരും പൂ വെക്കുന്ന തിരക്കിലാ.
ഇരുന്നോ?
എല്ലാരും അങ്ങ് പൂ വെച്ചോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങളിവിടെ പൂക്കട കാണുമെന്നായിരുന്നു സംശയം. കുറെ അടുത്തിങ്ങ് വന്നതിന് ശേഷമാണ് കിട്ടിയത് പൂവ്. അപ്പൊ നമ്മൾ പൂവൊക്കെ വെച്ച് സെറ്റ് ആയിട്ടുണ്ട് എല്ലാരും. മന്ദാരി കൊടുക്കും
കണ്ണാപ്പിയുടെ ചുണ്ടിൽ നിന്റെ നൂല്
പൂ, മന്ദാരിക്ക് കുത്തി കൊടുക്കുന്ന രംഗ.
ഇരുന്നോളൂ ഇരുന്നോളൂ. എനിക്ക് കോൺഫിഡൻസ് ഇല്ല ഇതിന്.
എന്നാ അത് ഊര്, നിനക്ക് പൂ കുത്താൻ പോലും അറിയത്തില്ലേ?
ഇല്ല, കാണത്തില്ല.
പിന്നെ നടുക്ക് നിർത്തിക്കൊണ്ട്
ഇന്നത്തെ നമ്മുടെ ബ്രൈഡാണ്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിയെ ഞങ്ങൾ ഒരുക്കി ഒരു വഴിയാക്കിയിട്ടുണ്ട്. ഇതാണ് ബ്രൈഡിന്റെ.
നേരെ വെച്ചടി.
ഞങ്ങളാ ഒരുക്കിയത്.
സൂപ്പറായല്ലേ?
ഇത് മതി സത്യം പറഞ്ഞാ.
മമ്മി കഴിഞ്ഞ ദിവസം പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഫങ്ഷനൊക്കെ?
ഞായറാഴ്ചയുടെ അന്നായിരുന്നല്ലോ ഫങ്ഷൻ. അപ്പം നമ്മൾ അവിടുന്ന് ഇവിടുന്ന് പോയി രാവിലെ നമ്മളിവിടെ നാല് മണിക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഒരുങ്ങി എല്ലാവരും ആറ് മണിയായപ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങി. അവരുടെ വീട്ടിൻ്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ കുറേ മുല്ലപ്പൂവൊക്കെ വാങ്ങി ഞങ്ങൾക്ക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് യാത്ര ചെയ്ത് പോയി അവരുടെ വീട്ടിലെത്തി. അപ്പോഴത്തേന് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ പെണ്ണിനെ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത് മെയിനായിട്ട് അവിടെ വിളിച്ചിരുന്നു. അപ്പോഴ് അവിടെ ചെന്ന് പെണ്ണിനെ പെണ്ണ് അവിടെ നിൽക്കുമായിരുന്നു. അവരുടെ ബന്ധുക്കളും ഒക്കെ അവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ കയറി ഉടനെ തന്നെ പെണ്ണിനെ ഒരു മണിക്കൂറിനകത്ത് ഒരുക്കി റെഡിയാക്കി അവിടെ നിർത്തി. എല്ലാവർക്കും ആ ഒരുക്കം എല്ലാവർക്കും ഞങ്ങൾ ഒരുങ്ങി ഒരുക്കി വെച്ചതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും ഭയങ്കര അഭിപ്രായങ്ങളൊക്കെ ആയിരുന്നു. അത് കേട്ട് ഞങ്ങൾക്കും വളരെ സന്തോഷം തോന്നി. അങ്ങനൊരു അഭിപ്രായം കേൾക്കുമ്പോഴല്ലേ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടായാലും നമുക്കത് സന്തോഷം കിട്ടുന്നത്. അത് പിന്നെ അതങ്ങനെ കിട്ടി. ആൾക്കാരൊക്കെ വന്ന് ഫങ്ഷനൊക്കെ തുടങ്ങി. മോതിരം ഇടീൽ ചടങ്ങൊക്കെ നല്ലോണം അതിൻ്റെ തിരക്കിലായപ്പോൾ അത് പിന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് പിന്നെ അതങ്ങനെ എടു ഒരുപാടൊന്നും എടുത്തില്ല. പിന്നെ അല്ലാതെ ഫോട്ടോ ഒക്കെ എടുത്ത് അല്ല പിന്നെ ഊണ് ആ ചേർക്കുന്നുണ്ട്.
പിന്നെ കുറച്ചല്ലാതെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തതിനകത്ത് ചേർക്കുന്നുണ്ട്. പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഊണൊക്കെ കഴിച്ച്, ഊണൊക്കെ നല്ല ഊണായിരുന്നു. ഊണൊക്കെ കഴിച്ച് കുറേ രണ്ട് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിലേക്ക് തിരിച്ച് വന്ന്. ഇവിടെ അഞ്ച് മണിയായി വീട്ടിലെത്തിയപ്പോൾ.
പിന്നെ വഴിയിലൊന്നും നിർത്തിയില്ല, ക്ഷീണവും കാര്യമൊക്കെ ആയത് കാരണം തലേന്നത്തെ ഉറക്കം ഒഴിഞ്ഞ് അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത് കാരണം കുറച്ച് ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നു.
കാരണം മേക്കപ്പ് സാധനങ്ങളുടെ ഒക്കെ എടുത്ത് വെക്കാനും പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഇട്ട് പെണ്ണിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ചടങ്ങൊക്കെ കഴിഞ്ഞ് പെണ്ണിന് ഇഷ്ടപ്പെട്ട കളറ് തന്നെ ഞങ്ങൾ കൊണ്ടുപോയ ഗിഫ്റ്റിൽ കൊടുത്തത്. അത് വളരെ സന്തോഷമായി പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. ഇനി കല്യാണം സെപ്റ്റംബറിൽ കല്യാണമുണ്ട്. സെപ്റ്റംബറിലെ കല്യാണത്തിന് പോകണം. പിന്നെ ബാക്കി വീഡിയോ ഇന്ന് രാവിലെ ആയപ്പോഴത്തേന് പിന്നെ അതിൻ്റെ ക്ഷീണം കാരണം പിന്നെ വീഡിയോ പിന്നീട് ഇന്ന് ഇന്നലത്തെ ഒന്നും എടുക്കാഞ്ഞതാണ്. പിന്നെ ഇന്ന് കുറച്ച് എടുക്കണമെന്നുണ്ട്. അതിന് ഈവനിങ് വ്ളോഗിലാവാം.
പനിയൊക്കെ ആയിരുന്നുകൊണ്ടാണ് പിന്നെ
അതുകൊണ്ട് പിള്ളേർക്കൊക്കെ ചെറിയ പനിയും ഒക്കെ ആയി. പിന്നെ കോളേജിൽ അവർക്ക് പരീക്ഷയും അങ്ങനെയുള്ള തിരക്കുകളാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് തുടങ്ങിയേക്കുന്നത്. രാവിലെ പോയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇരിക്കുകയാണ്.
ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പം ഈ വ്ളോഗിൽ
ഇപ്പം രാവിലത്തെ വ്ളോഗിനകത്ത് ഇതല്ലേ ഉള്ളൂ ചേർക്കാനായിട്ട്, ബാക്കിയും ബാക്കി.
ആ അപ്പോൾ നമ്മൾ ആ ഞായറാഴ്ചത്തെ വ്ളോഗായിട്ടാണ് ഇത് വരുന്നത്. പക്ഷേ അതിനകത്ത് നമ്മൾ എന്താണ് നമ്മളെടുത്ത വീഡിയോസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീടിനകത്തെ ഇത് പൂവൊക്കെ എടുത്തോ അതിനകത്തൂടെ വീഡിയോയിൽ ചേർക്കാൻ.
ആ ഇല്ല, നമ്മൾ വീടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത വീടിൻ്റെ ഈ
വീടിൻ്റെ മുറികളൊക്കെ നമ്മളൊരു അല്ല.
പിള്ളേർ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ചെയ്തായിരുന്നു അവരുടേതായ രീതിയിൽ. പിന്നെ അതെല്ലാം ഒരു പ്രത്യേക അവരായിട്ട് അവരും കൂടെ ഉള്ളപ്പോൾ ഒരു ഹോം ടൂർ പോലെ ചെയ്തൊക്കെ കാണിക്കാം നമ്മൾ. ആ ശരി,
ടാറ്റ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളെല്ലാം പറയണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും Tata.
ടാറ്റ, bye bye. Okay, കുത്തണേ.
ആ.